സമസ്തയുടെ ചരിത്രത്തിൽ ഏറെ പരുക്കേൽക്കേണ്ടി വന്ന പതിറ്റാണ്ടുകളായിരുന്നു അത്. സ്വന്തം പ്രസ്ഥാനത്തിന്റെ പരിധിയിലായിട്ടുപോലും പ്രസ്ഥാന നായകന് ജാമിഅയുടെ പടിയിറങ്ങേണ്ടി വന്നത് ഇക്കാലത്താണ്. രാഷ്ട്രീയാതിപ്രസരം എന്നതിനപ്പുറം കാരണങ്ങളൊന്നും അന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയാറ് വെള്ളി, കഴിഞ്ഞ വെള്ളിയാഴ്ച ആദരണീയരായ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരെയും ഇ കെ അബൂബക്കർ മുസ്ലിയാരെയും അനുസ്മരിച്ചുകൊണ്ട് സുന്നി യുവജന സംഘം സംസ്ഥാന നേതാവ് ഇബ്രാഹിം ഫൈസി പേരാൽ എഴുതിയ അനുസ്മരണ ലേഖനമാണ് ഇവിടെ, അതിലെ ചില വരികളാണ് ഇവിടെ വായിച്ചത്. ലേഖനം അവസാനിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു വെക്കുന്നുണ്ട്: കല്ലെറിഞ്ഞവരും തെറി പറഞ്ഞവരും പിൽക്കാലത്ത് സത്യം ബോധ്യപ്പെട്ട് ഷംസുൽ ഉലമയെ വാരിപ്പുണർന്നിട്ടുണ്ട്. തെറ്റിദ്ധരിച്ചും തെറ്റിദ്ധരിപ്പിച്ചും അകറ്റി നിർത്തപ്പെട്ടവരും പിരിച്ചുവിടപ്പെട്ടവരും ചേർത്ത് നിർത്തപ്പെടുക തന്നെ ചെയ്യും. ആനുകാലിക സംഭവവികാസങ്ങളുമായി ബന്ധപ്പെട്ട് ലേഖനത്തിൽ ചില വിഷയങ്ങൾ ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുത്ത് വിശാലമായ ഒരു സന്ദേശം കൈമാറുകയാണ് ഇബ്രാഹിം ഫൈസി പേരാൽ. എന്നാൽ അതിനെതിരെ വിയോജനക്കുറിപ്പുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെ കാണാനിടയായി. ഇന്നത്തെ ചന്ദ്രിക പത്രത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ലേഖനം ടി ഹസൻ ഫൈസി കരുവാരക്കുണ്ട് ജാമിഅ നൂരിയയും ഷംസുൽ ഉലമയും അനാവശ്യ വിവാദങ്ങളും എന്ന തലക്കെട്ടിൽ അങ്ങനെ ഒരു ലേഖനം ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടതും നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് വിവാദം? ഷംസുൽ ഉലമ അനുഭവിച്ച ആ കാലഘട്ടത്തിലെ അതിതീക്ഷ്ണമായ സങ്കീർണമായ പ്രതിസന്ധികളെ അനാവരണം ചെയ്ത് ആനുകാലിക സംഭവവികാസങ്ങളിൽ സമസ്തയുടെ വർത്തമാനകാല നേതൃത്വം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന മാനസിക വ്യഥകളെ, മാനസിക പീഡനങ്ങളെ, സമ്മർദ്ദങ്ങളെ ഇവിടെ അനാവൃതമാക്കുകയാണ് എഴുത്തുകാരൻ. ഇതിൽ എന്താണ് വിവാദമാക്കാനുള്ളത്? യാഥാർത്ഥ്യം കൃത്യമായി അവതരിപ്പിച്ചു എന്നതിനപ്പുറം എന്താണ് ഇവിഷയകമായി വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്താനുള്ളത്? പട്ടിക്കാട് ജാമിഅ നൂരിയ അറബിയയിൽ നിന്ന് ബഹുമാനപ്പെട്ട ശൈഖുന ഷംസുൽ ഉലമക്ക് പടിയിറങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ആ വിഷയത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ശൈഖുന ഷംസുൽ ഉലമ തന്നെ മാധ്യമങ്ങൾക്ക് കൊടുത്ത കുറിപ്പ് പത്രങ്ങളിലൂടെ നമ്മളത് കണ്ടതുമാണ്. ആ കുറിപ്പിൽ ഇങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. ജാമിഅ നൂരിയ ഇ കെ രാജിവച്ചു. ഇ കെ അബൂബക്കർ മുസ്ലിയാർ അയച്ചു തന്ന ഒരു പ്രസ്താവനയിൽ ഇങ്ങനെ പറയുന്നു: പല കാരണങ്ങളാലും മേപ്പടി സ്ഥാപനത്തിൽ നിന്ന് കുറച്ചു കാലത്തേക്ക് വിട്ടുനിന്നിരുന്ന ഞാൻ വിദ്യാർത്ഥികളുടെയും മറ്റു സുഹൃത്തുക്കളായ നേതാക്കളുടെയും സഹപ്രവർത്തകരുടെയും നിർബന്ധിതമായ അപേക്ഷയനുസരിച്ച് രണ്ടാമതും പതിനാല് ആറ് എഴുപത്തെട്ടിന് കോളേജിൽ പ്രിൻസിപ്പാൾ സ്ഥാനം തുടർന്നു വരികയുണ്ടായി. ഈ പശ്ചാത്തലം നമുക്കൊന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. ഷംസുൽ ഉലമ എന്തുകൊണ്ട് രാജിവെച്ചു എന്നതിനെക്കുറിച്ച് ഹസൻ ഫൈസി എഴുതിയ ലേഖനത്തിൽ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്, ഒരുപാട് ഭാരമുള്ള ദൗത്യങ്ങൾ, വിവിധ ദൗത്യങ്ങളുള്ള ഷംസുൽ ഉലമക്ക് കുട്ടികളുടെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നപ്പോൾ, എന്നാൽ കൂടുതൽ വിദ്യാർത്ഥികളെ നിരന്തരമായി ശ്രദ്ധിക്കാനും സ്ഥിരമായി സ്ഥാപനത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാനും ആഗ്രഹിച്ചുകൊണ്ട് കോളേജിൻ്റെ ബന്ധപ്പെട്ട അധികാരികൾ, ഭാരവാഹികൾ, മേധാവികൾ ഷംസുൽ ഉലമയെ സമീപിച്ചു. അങ്ങനെ തൻ്റെ കൃത്യാന്തര ബാഹുല്യങ്ങൾക്കിടയിൽ ഈ ഒരു ദൗത്യം കൃത്യമായി നിർവഹിക്കാൻ കഴിയില്ലെന്ന കാരണം കൊണ്ട് ഷെയ്ഖുന രാജി സമർപ്പിക്കുകയും കോളേജ് കമ്മിറ്റി ആ രാജി സ്വീകരിച്ചത് തന്നെ ഏത് സന്ദർഭത്തിൽ ഷെയ്ഖുന തിരിച്ചു വന്നാലും അവരെ സ്വീകരിക്കാം എന്ന നിലയിലുമൊക്കെയാണ് എന്ന് ചരിത്ര സത്യങ്ങളെ വളച്ചൊടിച്ച് പച്ചക്കളവ് പറയാനാണ് ടി ഹസൻ ഫൈസി ചന്ദ്രികയിൽ എഴുതിയ ലേഖനത്തിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. ഇവിടെ ഷെയ്ഖുന ശംസുൽ ഉലമ എഴുതിക്കൊടുത്ത പത്രപ്രസ്താവനയിൽ പറയുന്നത് രണ്ടാമതും താൻ ആ കോളേജിലേക്ക് വന്നു എന്നാണ്. എന്നുവെച്ചാൽ ആദ്യം ഷെയ്ഖുനായെ പുറത്താക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയും ആസൂത്രിതമായ ചില കുതന്ത്രങ്ങൾ അവിടെ പയറ്റപ്പെടുകയും അവിടെ നിന്നു പോകാൻ കഴിയാത്ത സാഹചര്യം വന്നപ്പോൾ ഷെയ്ഖുന രാജിവെച്ചു പോവുകയും ചെയ്തു. എന്നാൽ താനുമായി ബന്ധപ്പെട്ട പലരുടെയും തൻ്റെ അഭ്യുദയകാംക്ഷികളായ പലരുടെയും നിർബന്ധത്തിന് വഴങ്ങി വീണ്ടും ഷെയ്ഖുനാക്ക് സ്ഥാപനത്തിലേക്ക് വരേണ്ടി വന്നു. പത്രപ്രസ്താവന ബാക്കി പറയുന്നിടത്താണ് ഗൗരവമുള്ള ചില വിഷയങ്ങൾ കിടക്കുന്നത്. ഇക്കഴിഞ്ഞ പതിനാറ് ഏഴ് എഴുപത്തെട്ടിന് പരീക്ഷ കഴിഞ്ഞ് റമദാൻ ലീവ് തുടങ്ങുന്നതുവരെ അവിടെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം നിർവഹിച്ചു വന്നുവെങ്കിലും കോളേജ് കമ്മിറ്റിയിലെയും മറ്റു ചില ആളുകൾ സ്വീകരിച്ചു വന്ന നിലപാട് മേലിൽ എൻ്റെ സ്ഥാനം തുടരുവാൻ തീരെ സഹായകമല്ല. കാരണം അവർ ഒരു പുകയിടൽ നയമാണ് അനുവർത്തിച്ചു കണ്ടത്. ഇത് ശംസുൽ ഉലമ മാധ്യമങ്ങൾക്ക് എഴുതിക്കൊടുത്ത പ്രസ്താവനയിൽ പറയുന്നതാണ്. ആയതുകൊണ്ട് ഞാൻ മേപ്പടി സ്ഥാപനത്തിൽ തുടരുന്നത് മഹത്തായ ആ സ്ഥാപനത്തിൻ്റെ നന്മക്ക് ഹാനികരമാണെന്ന് എനിക്ക് ബോധ്യമായതിനാൽ കോളേജിൻ്റെ എല്ലാ സ്ഥാനത്തു നിന്നും രാജിവെക്കുവാൻ ഞാൻ തീരുമാനിച്ച വിവരം കോളേജ് മാനേജരെ അറിയിച്ചിരിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ആ സ്ഥാപനത്തിൽ നിന്ന് ഷെയ്ഖുനായെ പുറത്ത് പുകച്ച് ചാടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ഈ പത്രപ്രസ്താവന സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഹസൻ ഫൈസി സമർത്ഥിക്കാൻ ശ്രമിച്ചത് കൃത്യാന്തര ബാഹുല്യങ്ങൾക്കിടയിൽ കോളേജ് ശ്രദ്ധിക്കാൻ കഴിയാത്ത ശംസുൽ ഉലമ എന്നാണ്. പ്രിയപ്പെട്ട ഫൈസി ഉസ്താദെ, ശംസുൽ ഉലമയെ നിങ്ങൾ എങ്ങനെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് ഞങ്ങൾക്കറിയില്ല. സുന്നി സമൂഹം അദ്ദേഹത്തെ കണ്ട ഒരു കാഴ്ചയുണ്ട്. സകല ഫന്നുകളിലും കഴിവുള്ള പ്രഗത്ഭനായ അഗ്രേസരനായ ഒരു പണ്ഡിത പ്രതിഭ. അദ്ദേഹം ജാമിഅയുടെ തിരുമുറ്റത്തെത്താനായി എന്ന് ബോധ്യപ്പെട്ടാൽ പോലും, പ്രസ്തുത സ്ഥാപനത്തിൻ്റെ പരിസരങ്ങളിൽ അവിടുത്തെ നിഴൽ പതിച്ചാൽ പോലും ക്യാമ്പസ് ശാന്തമാകാറുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾ അനുസ്മരണക്കുറിപ്പിൽ എഴുതിയത് ഓർത്തുപോവുകയാണ്. തൻ്റെ സാന്നിധ്യം കൊണ്ട് പോലും ഒരു സമൂഹത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്ന മഹാമനീഷി. പ്രഖ്യാപിതമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എഴുപതാമത് വാർഷിക മഹാസമ്മേളനത്തിൽ തൻ്റെ ചൂണ്ടുവിരൽ അറ്റം കൊണ്ട് മാത്രമാണ് ഒരു സാഗര സമാനമായ സമൂഹത്തെ ശൈഖുന ശംസുൽ ഉലമ നിയന്ത്രിച്ചു നിർത്തിയത്. ആ ഒറ്റ വിരൽ കൊണ്ട് ഒരു സമൂഹത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്ന മനുഷ്യനെയാണ് ഒരു സ്ഥാപനത്തിലെ വിരലിലെണ്ണാവുന്ന വിദ്യാർത്ഥികളെ നിയന്ത്രിക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെ അവിടെ നിന്ന് മാറ്റി നിർത്തേണ്ടി വന്നു എന്ന് നിങ്ങൾ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. വിഖ്യാതമായ മിഷണറി പ്രവർത്തകരുമായി നടന്ന സംവാദത്തിൽ താനിരിക്കുന്ന ഭാഗത്ത് ശൈഖുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുപ്രകാശമുണ്ടായിരുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തിയ, കുട്ടികൾക്ക് ബുഖാരി സബക്കെടുക്കുന്നതിൻ്റെ മുമ്പ് ഇമാം ബുഖാരിയുമായി നേരിട്ട് കാര്യങ്ങൾ വിശകലനം ചെയ്ത് ചർച്ച ചെയ്ത് വ്യാഖ്യാനങ്ങൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്ന, ലൗഹിൽ നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന വിലായത്തിൻ്റെ മർത്തബയിൽ ദറജകൾ വിരാജിച്ച ഒരു മഹാമനീഷിയെയാണ് നിങ്ങൾ കൊച്ചാക്കാൻ ശ്രമിച്ചത്. നിങ്ങളുടെ കുൽസിത താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഒരു മഹാമനീഷിയെ ഇങ്ങനെ തരം താഴ്ത്തേണ്ടിയിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ടവർ അനുഭവിച്ച തീക്ഷ്ണതകൾ ഈ പത്രപ്രസ്താവനയിൽ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ നിന്നു തന്നെ അന്നത്തെ കാലത്തെ അദ്ദേഹം അനുഭവിച്ച മാനസിക പീഡനങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമാകുന്നുണ്ട്. തൽസ്ഥിതി തുടരുന്നുവെന്നാണ് സുപ്രഭാതത്തിലൂടെ ഇബ്രാഹിം ഫൈസി പേരാൽ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. അതിലെന്താണിവിടെ ആശയക്കുഴപ്പമുള്ളത്? പട്ടിക്കാട് ജാമിഅ നൂരിയ കോളേജിൽ സ്ഥിരമായി പങ്കെടുത്തിരുന്ന ആ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച് സനത് നേടി സമസ്തയോളം വളർന്ന, സമസ്തയുടെ വിവിധ പോഷക ഘടകങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട തസ്തികകളിലിരിക്കുന്ന ഫൈസി സനത് നേടിയ പണ്ഡിത പ്രഭുക്കളെ വരെ കമ്മ്യൂണിസ്റ്റ് ചാപ്പകുത്തി രാഷ്ട്രീയത്തിൻ്റെ കാരണം പറഞ്ഞ് നിങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ലേ? സമസ്തയുടെ യുവജന നേതാക്കളെ നിങ്ങൾ മാറ്റി നിർത്തിയിട്ടില്ലേ? ഇതേ ആക്ഷേപം പറഞ്ഞുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പ്രസംഗിച്ചു എന്നതിൻ്റെ പേരിൽ ആ സ്ഥാപനത്തിൽ കുട്ടികൾക്ക് ദർസ് ഓതി കൊടുത്തിരുന്ന, കിതാബ് ഓതി കൊടുത്തിരുന്ന വന്യവയോധികനായ അസ്ഗർ അലി ഫൈലി ഉസ്താദ് അവർകളെ നിങ്ങൾ പുറന്തള്ളിയില്ലേ? ആനുകാലികമായി ശംസുൽ ഉലമ അനുഭവിച്ച അതേ സാഹചര്യങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്ന് സമർത്ഥിച്ചതിന് ഈ പരിസരത്ത് കഴിഞ്ഞുപോയ ഇതിനേക്കാൾ വലിയ ഉദാഹരണങ്ങൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? അതുകൊണ്ട് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് ചരിത്രത്തെ വ്യഭിചരിക്കാമെന്ന് നിങ്ങൾ കരുതിയാൽ തെളിവ് സഹിതം അത് നിരത്തി സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ സമസ്തയുടെ പ്രവർത്തകർ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ദയവ് ചെയ്ത് ഇത്തരം കളവുകൾ പറയുന്നതിൻ്റെ മുൻപ് ഒരു മൂന്നാവർത്തിയെങ്കിലും ആലോചിച്ചു വേണം ഇത്തരം കുൽസിത പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ. കാരണം ശൈഖുനാ ശംസുൽ ഉലമ അള്ളാഹുവിൻ്റെ വലിയും ആരിഫും കശ്ഫ് കറാമത്തിൻ്റെ ഉടമയുമാണ്. അദ്ദേഹത്തെ പോലെയുള്ള മഹാത്മാക്കളെ തൊട്ടുകളിക്കുകയും അവരുടെ പേരിൽ കളവാരോപിക്കുകയും ഒക്കെ ചെയ്താൽ അതിൻ്റെ പരിണിത ഫലം വളരെ അപകടകരമായിരിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.